അപ്പോ നമ്മളെ എയ്തർ എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞ്, ഏകദേശം ഒരു 1.5 വർഷത്തോളമായി. അപ്പൊ നമ്മൾ വണ്ടി ഇതുവരെ നമ്മളെ വണ്ടിന്റെ മൈലേജ് എത്ര ചെക്ക് ചെയ്തില്ല. കമ്പനി പറയുന്നത് 105 മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പൊ ഇന്ന് നമുക്ക് ഈ വണ്ടിയുടെ മൈലേജ് എത്രയാണെന്ന് ചെക്ക് ചെയ്യണതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി. അപ്പൊ നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ നമ്മളെ വണ്ടി ചാർജ് ഫുള്ളാണ്. നമ്മൾ ചാർജിങ് കണക്ട് ഒഴിവാക്കുകയാണ്. അപ്പൊ ദാ നമ്മളെ വണ്ടിയിലെ ചാർജ് കണ്ടില്ല, 100% ചാർജ് ഉണ്ട്. 105 കിലോമീറ്റർ ആണ് കമ്പനി പോകുമെന്ന് പറയണത്. അപ്പോൾ ദാ നമ്മളെ വണ്ടി 15,772 കിലോമീറ്റർ നമ്മളെ വണ്ടി ഓടിയിട്ടുണ്ട്. നമ്മൾ ട്രിപ്പ് 0 ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നമ്മളെ വണ്ടി എത്ര കിലോമീറ്റർ നമ്മൾ ഓടും. അപ്പോൾ നമുക്ക് പോയി നോക്കാം കേട്ടോ. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇട്ടിട്ടുണ്ട്. സ്പോർട്സ് മാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്. അല്ലാതെ വെറും എക്കോല് മാത്രം നമുക്ക് എന്തായാലും പോക്ക് നടക്കൂല. ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്ര വരെ ചാർജ് കിട്ടും നമുക്ക് നോക്കാം. ഇപ്പൊ ചാർജ് 75%. ഇതിൽ പ്രത്യേകത എന്താ വെച്ചാല് നമ്മളെ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മളെ ചാർജ് റിട്ടേൺ വണ്ടിക്ക് തന്നെ കയറും. വല്ലാതൊന്നും കയറൂല, 1% ചിലപ്പോ കയറും, ചിലപ്പം കയറൂല. അപ്പൊ ഇപ്പൊ നമ്മള് ചാർജ് 75% ആയിക്കണ്, 74 ഇല്ല 75 ആയിക്കണ്. 20 കിലോ. നമ്മള് നല്ല കുത്തനൊക്കെ ഉള്ള കയറ്റത്തോടൊക്കെയാണ് നമ്മൾ വണ്ടിയായിട്ട് പോണത്. നമ്മളെ കൂടെ ഉള്ളത് ഇപ്പോ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് 60 kg ഉള്ളൂ. എന്റെ വെയിറ്റ് ആണെങ്കിൽ 80 ആണ്, 85 ആണ് എന്റെ വെയിറ്റ്. അപ്പോ പിന്നെ ഞങ്ങളെ അടുത്തൊരു ബാഗും ഉണ്ട്. ബാഗ് ഏകദേശം ഒരു 5 kg-ഓളം ബാഗും ഉണ്ടാവും. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട ഇപ്പൊ നാഷണൽ ഹൈവേന്റെ പണി നടക്കാണ്. ഈ റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നൊന്നര റോഡ് തന്നെ കയറും. അടിച്ചാപ്പൊളി സ്പീഡിൽ നമുക്കിങ്ങനെ പോവാം. അത് നമ്മളെ ചാർജ് എത്രയാണ്? ചാർജ് 66 ഉണ്ട്. 27 കിലോമീറ്റർ നമ്മൾ പോയി. നമ്മളെ ഹൈവേ മാത്രല്ല, ഉള്ളേരിയൊക്കെ പിടിക്കുന്നുണ്ട്. ഉള്ളേരി കൂടി യാത്ര പോകുന്നുണ്ട്. നമ്മളെ കിലോമീറ്റർ ചെക്കിങ്ങിന്റെ ഭാഗമായിട്ട് എല്ലാ ഏരിയ കൂടി നമ്മൾ പോകുന്നുണ്ട്. ചാർജ് 65% ചാർജ് ഉണ്ട്. 28 കിലോമീറ്റർ ആയി. ഇതാ നമ്മളിങ്ങനെ പോയോണ്ട് തന്നെയാണ്. ഇതാ ചാർജ് ഇപ്പൊ 9%. 61 കിലോമീറ്റർ ഇപ്പൊ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
അത് വെറും എന്താ മെയിൻ റോഡ് മാത്രമല്ല, ലോക്കൽ റോഡും കുന്നും മലയും ഒക്കെ കയറിയാണ്. അപ്പൊ മൈലേജിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മാറ്റം വരും. കറക്റ്റ് കമ്പനി പറഞ്ഞ മൈലേജ് എന്തായാലും കിട്ടൂല. എന്നാലും നമുക്ക് എത്ര കിലോമീറ്റർ കിട്ടുന്നുള്ളത് നോക്കാട്ടോ. ഇത് നമ്മളെ വണ്ടിയിലെ ചാർജ് ഇതാ 2% അയക്കണ്. നമുക്ക് ചാർജിങ് പോയിന്റിലേക്കുള്ള കിലോമീറ്റർ 1.800 മീറ്ററോളം ഉണ്ട്. ചാർജിങ് പോയിന്റൊക്കെ ഇനി എത്തി കിട്ടിയാൽ മതിയായിരുന്നു. മൈലേജ് ചെക്ക് ചെയ്ത് ലാസ്റ്റ് നമ്മൾ വൈക്ക കൊടുണ്ടാവും. അങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. പോയൊക്കെ ഏതായാലും നമുക്ക്. അപ്പൊ ചാർജ് ഇതാ ഒറ്റ ശതമാനമായി, 0 ശതമാനമായി. 0 ശതമാനത്തിലാണ് നമ്മളെ വണ്ടി പോയോണ്ടിരിക്കണേ. എപ്പോ വൈക്ക് നിൽക്കുന്ന അറിയില്ല. കയറ്റം കേറിക്കൊണ്ടിരിക്കാണ്. 1 കിലോമീറ്റർ ഉണ്ടാവും ചാർജിങ് പോയിന്റൊക്കെ. എന്താവും അറിയില്ല. ഇപ്പൊ നിൽക്കും വണ്ടി. പോയോക്ക പോയോക്ക. വണ്ടി കുത്തനെ കയറ്റാണ് ഗായ്സ്. ഇതാ അപ്പൊ നമ്മളെ വണ്ടിയത്തെ ചാർജ് കഴിഞ്ഞ് നമ്മൾ വൈക്ക് നിന്നിട്ടുണ്ട്. ഇപ്പൊ ഏതൊരു കാട്ടിലാണ് അറിഞ്ഞില്ലേ. നമ്മളെ ചാർജിങ് പോയിന്റിക്ക് അതാ 950 മീറ്റർ ഉണ്ട്. ഏതായാലും പോയൊക്കെ ബാക്കി നമ്മൾ ഉന്തി എത്തിച്ചണ വണ്ടി ഏതായാലും. അങ്ങനെ തള്ളി തള്ളിതാ ലാസ്റ്റ് നമ്മൾ ചാർജിങ് പോയിന്റിക്ക് എത്തി. നമ്മൾ ഏതാണ്ട് ചാർജിങ് പോയിന്റ് എന്താ ഇവിടെ വേറെ വണ്ടി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമ്മളെ വണ്ടി കുത്തിയേക്കാൻ. ഗായ്സ്, അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ്. നമുക്ക് 100% ഉണ്ടായപ്പോഴേ നമ്മളെ വണ്ടി വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ 100% കൊണ്ട് നമ്മൾ വണ്ടി 68 കിലോമീറ്റർ 300 മീറ്ററാണ് നമ്മൾ ഓടിയത്. അപ്പോൾ നമ്മൾ ചില ഏരിയയിൽ നല്ല റോഡുണ്ടായിരുന്നു, ചില ഏരിയയിൽ മോശപ്പെട്ട റോഡുകൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കമ്പനി പറയുന്നത് 105 കിലോമീറ്റർ ഒക്കെ കിട്ടുമെന്ന് പറയുന്നത്. എന്നാലും ഞാനൊരു 100 90എങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചത്. പക്ഷെ 68 എന്ന് പറയുമ്പോൾ വളരെയധികം ചീപ്പ് റേഞ്ച് നമുക്കിത് കിലോമീറ്റർ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.